ഹോ, ഈ ഫ്രിഡ്ജില് കഴിക്കാനൊന്നും ഇല്ലല്ലോ. ഇന്നലെ എന്തൊക്കെയോ കണ്ടായിരുന്നു. ആ ഞാൻ തന്നെയല്ലേ രാത്രിക്ക് എടുത്ത് കഴിച്ചത്. ആ എന്തായാലും പോയി കുറച്ചുമ്പോ ടിവിയിൽ യൂട്യൂബ് കാണാം.
എടാളിയാ, അജു അബുവും വരുന്നില്ലേ?
ആടാളിയാ, അവര് ഗെയിമിൽ കയറുന്നുണ്ടെന്നാ പറഞ്ഞത്. ഇപ്പൊ കയറുമായിരിക്കും.
എടാ ബ്രോ, അവര് രണ്ടാളും വരുന്നുണ്ടോടാ? അപ്പൊ ഞാൻ എങ്ങനെയാ കളിക്കുന്നേ? ഇപ്പൊ തന്നെ നമ്മൾ സ്ക്വാഡിൽ മൂന്നാളായില്ലേ, ഇനി ഒരാളെ കൂടെ അല്ലേ കൂട്ടാൻ പറ്റൂ?
ഏടാളിയാ ക്ഷമിക്കണം കേട്ടോ, അവർ രണ്ടാളും വരുന്നുണ്ടെങ്കിൽ നീ ഒന്ന് ഒഴിയേണ്ടി വരും. കാരണം നമ്മൾ റാങ്ക്ഡ് മാച്ചാ കളിക്കാൻ പോകുന്നത്. അവരാണെങ്കിൽ നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സാ. അവരെയും കൂട്ടി കളിച്ചാ നല്ലോണം റാങ്ക് കൂട്ടിയെടുക്കാൻ പറ്റും. നിനക്കാണ് പിന്നെ എന്തായാലും ഒന്നും കളിക്കാൻ അറിയത്തില്ല. പിന്നെ ആളൊന്നും ഇല്ലാത്തോണ്ട് കൂട്ടുന്നതാ നിന്നെ റാങ്ക്ഡ് മാച്ചൊക്കെ കളിക്കാൻ.
ഏടാളിയാ, നീ എന്താടാ ഇങ്ങനൊക്കെ പറയുന്നേ?
നമ്മൾ എന്തെങ്കിലും പറഞ്ഞാ അത് നീ ചെയ്യണമെങ്കിൽ അരമണിക്കൂറാവും. ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും കൂട്ടി റാങ്ക്ഡ് മാച്ച് കളിച്ചാൽ ശരിയാവില്ലടാ.
ഏടാളിയാ, നീ എന്താടാ ഈ പറയുന്നേ? എന്റെ ഈ ലോക്കൽ ഫോൺ ആയതുകൊണ്ടല്ലേ കളിക്കുമ്പോ നിങ്ങൾ റിവൈവ് അടിക്കാൻ പറയുന്നൊക്കെ ഞാൻ കേൾക്കാറുണ്ടാ. പക്ഷെ ഫോണ് ഭയങ്കര സ്റ്റക്കാണ്, അപ്പൊ കുറച്ച് ടൈം എടുക്കും, അതാണ് പ്രശ്നം.
ഓ എടാ അളിയ, നമ്മളതും അത്ര വലിയ നല്ല ഫോണൊന്നും അല്ല. നമ്മളതിലും സ്റ്റക്കൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് നമ്മൾ നന്നായി കളിക്കുന്നുണ്ടല്ലോ. നിന്റെ ഫോണിന് മാത്രം എന്താ ഇത്ര വലിയ പ്രശ്നം? നമുക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ.
ഏടാളിയാ, നിങ്ങൾക്ക് അറിയുന്നതല്ലേ, ഞാൻ ഇപ്പോഴും എന്റെ പഴയ പൊട്ടിയ 2GB RAM ഫോണിലാ കളിക്കുന്നേ. അതിൽ എങ്ങനെ ശ്രമിച്ചാലും ഒന്ന് മര്യാദയ്ക്ക് കളിക്കാൻ പറ്റത്തില്ലടാ, ഭയങ്കര സ്റ്റക്കാണ്. എന്നാലും ഞാൻ മാക്സിമം നോക്കി കളിക്കാറുണ്ടല്ലോ.
എടാ അളിയ ഒന്ന് പോയാട്ടെ, നമ്മളും 2GB ഫോണിലൊക്കെ കളിച്ചതാ. പക്ഷെ നിന്നെക്കാളും നന്നായിട്ട് നമ്മൾ കളിച്ചായിരുന്നു. എടാ അളിയ, എനിക്ക് നിന്നോട് ഒരു ദേഷ്യവും ഇല്ല. അങ്ങനെയാണെങ്കിൽ നീ നല്ലൊരു പുതിയ ഫോണൊക്കെ എടുത്തിട്ട് നമ്മളോട് കളിക്കാൻ വാ.
എടാ പുതിയ ഫോണോ? അതിനെന്റെ കയ്യിൽ ക്യാഷ് ഒന്നും ഇല്ലടാ.
ക്യാഷ് ഇല്ലെങ്കിൽ കളിക്കണ്ടടാ.
ഏടാ അളിയ ഒന്ന് വിചാരിക്കല്ലേ, ഇപ്പൊ എന്തായാലും ഞാൻ നിന്നെ കിക്ക് ചെയ്യാൻ പോവാ. അവന്മാർ രണ്ടാളും വന്ന് റിക്വസ്റ്റ് അയക്കുന്നുണ്ട്. എന്നാ പിന്നെ ഓക്കെടാ.
ഹോ, അവന്മാര് എന്നെ കിക്ക് അടിച്ചല്ലോ. എന്റെ പ്രശ്നം കൊണ്ടൊന്നല്ലല്ലോ എനിക്ക് കളിക്കാനാവാത്തെ. നല്ലൊരു ഫോൺ ഉണ്ടെങ്കിൽ ഞാനും അടിപൊളിയായി കളിച്ചേനെ. ചേടാ, എന്നാലും അവരിങ്ങനെ പറഞ്ഞല്ലോ. ഞാനാണ് പിന്നെ പണ്ട് തൊട്ടേ കളിക്കുന്നതല്ലേ അവരുടെ കൂടെ. എന്നിട്ട് അവര് തന്നെ ഇങ്ങനെ പറഞ്ഞല്ലോ. ആ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ എല്ലാ സ്ഥലത്തും ഒറ്റക്കാ. സ്കൂളിലായാലും നാട്ടിലായാലും ഇപ്പൊ ഇതാ ഗെയിമിലും എല്ലായിടത്തും ഞാൻ ഒറ്റക്കായി. ആ അല്ലെങ്കിലും ഫ്രണ്ട്സ് ഒന്നും ഇല്ലാതിരിക്കുന്നതാ നല്ലത്, ഒറ്റക്കാ ഏറ്റവും നല്ലത്. അതാകുമ്പോ ആരുടെ അടുത്തൊന്നും കുറ്റവും പരാതി ഒന്നും കേൾക്കണ്ടല്ലോ. ആ ഇനി ഏതായാലും ഒരു CS എടുത്ത് കളിക്കാം. ഇനി മുതൽ അങ്ങോട്ടേക്ക് ഒറ്റക്ക് കളിച്ച് ശീലാവണം. ആ എന്നാ പിന്നെ ഒരു CS എടുത്ത് സ്റ്റാർട്ട് ആക്കട്ടെ. ഹോ, ഈ എനിമികളൊക്കെ ആ ഇവിടെ ഉണ്ടല്ലോ എല്ലാവരും. ആ എന്തായാലും കുറച്ച് ബാക്ക് വലിഞ്ഞ് കളിക്കാം. എല്ലാരും നോക്കായല്ലോ ടീമിലെ. ചേടാ ഇപ്പൊ നോക്കറോ, ഒരു ലാഗ് പോലും ഇല്ല. പക്ഷെ അവന്മാരുടെ കൂടെ കളിക്കുമ്പോ മൊത്തം ലാഗ് ആവും. ഇതേപോലെ അവന്മാരുടെ കൂടെയും കളിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ സെറ്റ് ആയേനെ. ചേടാ ഇതിപ്പോ ഞാൻ ഒറ്റക്കായല്ലോ. ഇതെന്തായാലും സ്ക്വാഡ് വൈപ്പൊന്നും എടുക്കാൻ പറ്റും തോന്നുന്നില്ല.
എടാളിയാ, നീ മലയാളിയല്ലേ?
അതെവിടുന്നാ?
എടാളിയാ, ഞാനും മലയാളിയാടാ.
മലയാളി ഉണ്ടോ ടീമില്?
ആടാളിയാ, അതല്ലേ പറയുന്നേ.
നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ മലയാളിയാണെന്ന്?
എടാളിയാ, നീ മൈക്ക് ഓഫ് ചെയ്യാതെയാ എന്തൊക്കെയോ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടായത്.
ശരിയാണല്ലോ, ഞാൻ മൈക്ക് ഓഫ് ചെയ്യാൻ മറന്നുപോയതാ. ചേടാ ഞാൻ എന്തൊരു മണ്ടനാ. അപ്പൊ ഇത്രയും സമയം ഞാൻ മൈക്ക് ഓഫ് ചെയ്യാതെയാണോ സംസാരിച്ചേ?
എടാളിയാ, ആ ഇരുമിക്ക് നല്ല ഡാമേജാ, ഒന്ന് തൊട്ടാ മതി.
ചേട്ടാ ഇതല്ലേ ഈ എനിമല്ലേ? ആ അവനെ ഞാൻ തീർത്തിട്ടുണ്ട്.
എടാളിയാ, മെല്ലെ കളിച്ചാ മതി, ഈ റൗണ്ട് നമുക്ക് തന്നെ പിടിക്കാം.
ചേട്ടാ ഞാൻ മാക്സിമം നോക്കാം, പക്ഷെ അവര് മൂന്നാളുണ്ടല്ലോ.
അയ്യോ പെട്ട് ചേട്ടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ചേട്ടാ ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാ വിചാരിച്ചില്ല കേട്ടോ ഒരു മലയാളിനെ ടീമിലൊക്കെ കിട്ടുമെന്ന്.
ആടാളിയാ, ഞാനൊട്ടും വിചാരിച്ചില്ല. എടാ ഇങ്ങോട്ട് വാടാ, എന്റെ കൂടെ വാ. ഈ റൗണ്ട് എന്തായാലും നമുക്ക് പിടിക്കണം. എടാളിയാ മെല്ലെ നോക്കി കളിച്ചാ മതി കേട്ടോ.
ആ ചേട്ടാ അതൊക്കെ അത്രേ ഉള്ളൂ. ആ ഇവിടെ ഒരുത്തനുണ്ടായിരുന്നോ? ചേട്ടാ ചേട്ടൻ നോക്കായോ?
ആടാളിയാ ലോങ് നടിച്ചതാ, വേഗം വന്നാ റിവൈവ് ചെയ്യാൻ പറ്റും.
ആ ചേട്ടാ വെയിറ്റ് ആക്കി, ദാണ്ടെ ഞാൻ വന്നു വന്നു.
എടാ വരണ്ട വരണ്ട, കൊന്നു കൊന്നു.
ചേട്ടാ സോറി ചേട്ടാ, ഞാനിവിടെ എത്തിയതായിരുന്നു.
ആടാളിയാ അതൊന്നും കുഴപ്പമില്ലടാ, നമുക്ക് ഈ റൗണ്ട് എങ്ങനെ പിടിക്കണം കേട്ടോ. മാക്സിമം നീ മെല്ലെ കളിച്ചാ മതി നോക്കിയിട്ട്.
ആ ചേട്ടാ ശരി ശരി.
എടാളിയാ അവന്മാര് നാലാൾക്കാരുണ്ട്, എല്ലാരും ഒരുമിച്ചാണെന്നാ തോന്നുന്നത്. എടാളിയാ താണ്ട് സൈഡിൽ സൈഡിൽ എനിമി. എടാളിയാ സെറ്റിടാ, പൊളി പൊളി.
ചേട്ടാ അവന്മാർ അപ്പുറത്താ ഉള്ളതെന്ന് തോന്നുന്നു, അപ്പുറത്തേക്ക് വിടാ അല്ലേ?
ആടാളിയാ അപ്പുറത്തേക്ക് വിട്ടോ, നോക്കി കളിക്കണേ.
ആ ചേട്ടാ ഈ റൗണ്ട് നമ്മൾ തന്നെ പിടിക്കും ഉറപ്പാണ്.
ആടാളിയാ അവിടെ എനിമി ഉണ്ടാ സൈഡിൽ സൈഡിൽ.
ഹോ ഇടയ്ക്കൊരു ലാഗൊക്കെ വരുന്നുണ്ട് ചേട്ടാ.
ആടാളിയാ പതിയെ കളിച്ചേ. ഓ ഗുഡ്ഡാ, സെറ്റ് സെറ്റ്.
ചേട്ടാ ചത്തല്ലോ.
A few moments later.
എടാളിയാ നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ, പഠിക്കുവാണോ?
ആ ചേട്ടാ ഞാനിപ്പോ 10ാം ക്ലാസ്സിൽ പഠിക്കുവാ.
ആണോ, അത് ശരി.
ചേട്ടാ ചേട്ടനോ? ചേട്ടനിപ്പ എന്താ പഠിക്കുന്നേ?
എടാളിയാ ഞാൻ ഡിഗ്രി ആടാ ഇപ്പോ.
ഡിഗ്രി ഒക്കെ എത്തിയോ?
ആടാളിയാ എത്തിയടാ. ആട്ടെ, പിന്നെ കളീന്റെ ഇടയിൽ ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, നീ ആദ്യം എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നില്ലേ? എനിക്കതത്ര മനസ്സിലായിട്ടില്ല. പക്ഷെ നീ എന്തോ കാര്യമായിട്ട് എന്തോ പറയുന്നുണ്ടായിരുന്നു.
ആ ചേട്ടാ അത് വേറൊന്നുമല്ല, എനിക്കാണെങ്കിൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ല ചേട്ടാ, ഒറ്റക്കാണ് ഞാൻ. ആകെ ഉണ്ടായ രണ്ട് ഫ്രണ്ട്സ് എന്നെ തള്ളി പറഞ്ഞ് സ്കോഡൊന്ന് കിക്ക് ചെയ്തു ചേട്ടാ. എന്നിട്ടാണെങ്കിൽ അതിന്റെ സങ്കടത്തിൽ ഞാൻ ഒരു ക്ലാസ് കോഡ് സ്റ്റാർട്ട് ചെയ്തതാ. ഞാനാണെങ്കിൽ മൈക്ക് ഓൺ ആണെന്നുള്ള കാര്യം ശ്രദ്ധിച്ചിട്ടേ ഇല്ല.
ഓ അങ്ങനെയാണോ? എടാ അളിയാ എന്താ അവന്മാര് പറഞ്ഞത്, എന്താ നിങ്ങളുടെ പ്രശ്നം?
അത് ചേട്ടാ ഒന്നുമില്ല, റാങ്ക്ഡ് കളിക്കുമ്പോ അവരെന്നെ കൂട്ടിയില്ല. അവര് പറഞ്ഞു വേറെ നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടെന്നൊക്കെ. എന്നിട്ട് അവന്മാരൊന്നും പറയാതെ എന്നെ പിടിച്ച് കിക്ക് ചെയ്തു ചേട്ടാ. അത് തന്നെ സംഭവം. എന്റെ ആകെയുള്ള ഫ്രണ്ട്സ് അവന്മാരായിരുന്നു. അവന്മാരെ കൂടെ പോയപ്പോ സഹിക്കാൻ പറ്റിയില്ല.
എടാ അളിയാ അതിന് നീ മോശമില്ലാതെ കളിക്കുന്നുണ്ടല്ലോ, നീ അത്ര നൂബൊന്നുമല്ലല്ലോ അതിന്. പിന്നെന്തിനാ നിന്നെ അവന്മാര് കിക്കൊക്കെ അടിച്ചത്?
അത് ചേട്ടാ കൊറോണ ടൈമില് എല്ലാവർക്കും ഗവൺമെന്റ് ഫോണൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിലാ ഞാൻ പഠിക്കുന്നതും ഗെയിം കളിക്കുന്നതും ഒക്കെ. പിന്നെ അത് മാത്രല്ല ഒരുപാടായില്ലേ, ആ ഫോണിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടിയായിരുന്നു ചേട്ടാ. പിന്നെ അത് മാത്രല്ല 2 GB RAM ആ ഫോണിന്. അപ്പൊ അത് വെച്ചായിരുന്നു ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ ഗെയിം കളിച്ചതൊക്കെ. അപ്പൊ ഇടയ്ക്ക് നല്ലോണം ലാഗായിട്ട് കളിക്കാനൊന്നും പറ്റില്ല ചേട്ടാ, അതാ അവരെന്നെ കൂട്ടാത്തത്.
എടാ അളിയാ നീ എന്തീ പറയുന്നേ, നീ ഇപ്പൊ എന്റെ കൂടെ കളിച്ചത് 2 GB റാമിലാണോ?
ആ ചേട്ടാ അതിൽ തന്നെ ഞാൻ കളിച്ചത്. എന്റേത് ഒരു ഓലമേഞ്ഞ വീടാണ് ചേട്ടാ. അച്ഛൻ മാത്രാ പണിക്ക് പോകുന്നേ. ഇപ്പൊ അച്ഛനും വയ്യാതായിക്കൊണ്ട് വരുവാ. പിന്നെ എങ്ങനെയാ ഞാൻ അച്ഛനോട് ഒരു ഫോൺ വേണമെന്നൊക്കെ പറയാ. അതുകൊണ്ട് ഞാൻ ആരോടൊന്നും പറയാനൊന്നും പോയില്ല ചേട്ടാ. ഈ ഒരു ഫോൺ കിട്ടിയത് തന്നെ എനിക്ക് വലിയൊരു കാര്യാ, അല്ലെങ്കിൽ ഇതുപോലും ഉണ്ടാവത്തില്ല.
എടാ അളിയാ സെഡാക്കി കളഞ്ഞല്ലോ നീ. ഞാൻ വിചാരിച്ചതില്ലടാ നീ 2 GB റാമിൽ എന്റെ കൂടെ കളിച്ചതെന്ന്. എടാ അളിയാ സത്യം പറയാലോ, 2 GB റാമിൽ നീ ഏറ്റവും ബെറ്റർ ആയിട്ടാ നീ ഇപ്പൊ കളിക്കുന്നത്. നിനക്കെങ്ങനെ നല്ലൊരു ഫോൺ കിട്ടിയല്ലേ, നീ ആയിരിക്കും യഥാർത്ഥ ലെജൻഡ്. നിന്നെ തള്ളിപ്പറഞ്ഞ നിന്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും നമുക്കൊരു തിരിച്ചടി കൊടുക്കടാ. ഇനി തൊട്ട് അങ്ങോട്ടേക്ക് ഞാനുണ്ട് നിന്റെ കൂടെ.
സത്യാണോ ചേട്ടാ? എന്റെ കൂടെ നല്ല ഫ്രണ്ടായിട്ടുണ്ടാവോ?
ആടളിയാ ഉണ്ടാവൂടാ. എന്തായാലും നീ പോലും വിചാരിക്കാത്ത ഒരു സർപ്രൈസ് ഞാൻ നിനക്ക് തരാൻ പോവാ.
അതെന്താ ചേട്ടാ?
ആടളിയാ ഞാനിപ്പോ ഒരു
തിരിച്ചങ്ങ് കളഭായ് ഇത് പിടി വലിപ്പായി ചികിത്സയിൽ മരുന്നായി കിളി എന്റെ പരുന്തായി. ഇടിപിടി പടലം ഇതടിപൊളി പൊളിച്ചടുക്കിയ വിധം പൊളിച്ചളി മതി ഇത് കളി ഇത് മരുന്ന് നീ അടിയൊഴുക്കുള്ള വരി ഇതിൽ ചെടി പൊതിവലി ചെറിയൊരു പണി ഇതിലധികവും കഴിവതിൽ അറിഞ്ഞില്ല പടവുകൾ നടുവിരൽ ചിലർക്കതിൽ കഴിവതും ഒഴിവതിൽ അടിക്കില്ല പടയാളി കമന്റതിൽ കളവാണി ഒളി ഇതിൽ ഇടമെന്റെ ഒരുമയിൽ അതിലേറെ പെരുമയിൽ കുനിഞ്ഞത് ശിരസുകളാ പേരില്ല ഏമാന്റെ പേരിൽ കിറുപല കളസങ്ങളാ ചതിയുള്ള മാന്യന്റെ പേരിൽ തെറിയില്ല നടുവിരല ഏയ് തെറിയില്ല നടുവിരല. ഇന്നിപ്പോ എന്തുട്ടാ പറയാ?
മച്ചാനെ, ഇൻക്രീസ് വോളിയം പ്ലീസ്. അടിപിടി കടിപിടി എന്റെ കയ്യിൽ നടപടി നിന്റെ കൂട്ടം നടക്കുന്ന പെണ്ണ് വെറും വെടി വെടി ഒരിക്കലും തീരാ.
The next day.
എന്റെ മോനെ വിഷയ അക്കൗണ്ട്. ഇതൊക്കെ എന്തീ നടക്കുന്നേ? സ്വപ്നാണോ? ആ ചേട്ടനൊന്ന് പെട്ടെന്ന് ഇൻവൈറ്റ് ചെയ്യട്ടെ. ആ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്.
എടാളിയാ, പുതിയ ഫോണും പുതിയ അക്കൗണ്ടൊക്കെ എങ്ങനെയുണ്ടടാ? ഇഷ്ടപ്പെട്ടോ?
എന്താ ഇഷ്ടപ്പെട്ടോന്നോ? ഐഫോൺ 15 പ്രോ അല്ലേ ചേട്ടൻ എനിക്ക് തന്നിരിക്കുന്നേ? ഞാനാണെങ്കിൽ ആദ്യമായിട്ടാ ഇതൊക്കെ ഒന്ന് തൊടുന്നത് തന്നെ. ചേട്ടൻ എങ്ങനെ ഇതൊക്കെ എന്റെ വീട്ടിലെത്തിച്ചത്?
ഏടാളിയാ, അതിനാടാ ഞാൻ ഇന്നലെ എന്റെ അഡ്രസ് ഒക്കെ ചോദിച്ചത്. എന്റെ കയ്യിലാണ് പിന്നെ ഒരുപാട് ഫോൺ ഉണ്ടടാ, അതിലൊന്നാ ഞാൻ നിനക്ക് അയച്ചത്. ഞാനാണ് പിന്നെ നീ അഡ്രസ് തന്ന ആ സ്പോട്ടിൽ തന്നെ ഫാസ്റ്റ് ഡെലിവറി ചെയ്തടാ. അതാ നിനക്ക് ഇന്ന് തന്നെ കിട്ടിയത്.
എന്നാലും 15 പ്രോ ഒക്കെ ആണല്ലോ ചേട്ടൻ എനിക്ക് തന്നിരിക്കുന്നേ. ചേട്ടാ സത്യം പറഞ്ഞ ഇതൊക്കെ സ്വപ്നം പോലെയുണ്ട്. ചേട്ടാ അപ്പൊ ഈ അക്കൗണ്ടോ?
ഏടാളിയാ, അതും ഞാൻ കളിച്ചുണ്ടാക്കിയ എന്റെ സ്വന്തം അക്കൗണ്ടാടാ. ഏടാളിയാ, ഞാനും നിന്നെ പോലെ തന്നെയാണ് കേട്ടോ. എനിക്കും അധികം ഫ്രണ്ട്സ് ഒന്നും ഇല്ല. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ഒരുമിച്ച് കളിക്കടാ.
ആ ചേട്ടാ സെറ്റ്, അത്രേ ഉള്ളൂ.
പിന്നെ എന്റെ 2-3 ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ക്രിമിനൽ ബണ്ടിലൊക്കെ ഉള്ള, അവരും വരുമായിരിക്കും.
ആ ചേട്ടാ എന്നാലും എനിക്ക് സങ്കടം തോന്നുവാ, എനിക്ക് ഇതുവരായിട്ട് ആരും ഇങ്ങനൊന്നും വാങ്ങി തന്നിട്ടില്ല.
പിന്നെ അല്ല, അതൊക്കെ അത്രേ ഉള്ളൂടാ.
ചേട്ടാ എന്നാ പിന്നെ നമുക്ക് റാങ്ക്ഡ് മാച്ച് പോയാലോ ഡുവോ?
ആടാളിയാ, പോവാടാ, ഞാനിപ്പോ സ്റ്റാർട്ട് ചെയ്യാം.
ആ ബെസ്റ്റ്. ഇതൊക്കെ ഷോർട്ട് ഫിലിമിൽ മാത്രമേ നടക്കൂ. റിയൽ ലൈഫിൽ ഒരു 5 ഡയമണ്ട് ചോദിച്ചാൽ തന്നെ കിക്ക് അടിച്ച് കളയുന്ന ടീംസാ ഐഫോൺ തരാൻ പോകുന്നു. എന്തായാലും വീഡിയോ കണ്ടെങ്കിൽ ആശ്വസിക്കാം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കൂടെ ചെയ്തേ കേട്ടോ. അമ്മേ കുറച്ച് ചോറ്.